മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യസമയത്ത് തീറ്റ കൊടുക്കുക എന്ന് പറയും. അപ്പം നമ്മൾ രാവിലെ 8 മണിക്ക് കൊടുക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ 1 മണിക്ക് തന്നെ തീറ്റ കൊടുക്കണം. അതിന് ശേഷം പിന്നെ നമ്മളൊന്നും വേസ്റ്റ്, അത് ആദ്യം വേസ്റ്റ് ഒന്നും നമ്മൾ ചോറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കൊടുക്കരുത്. പിന്നെ നമുക്ക് പച്ചില വർഗ്ഗങ്ങളൊക്കെ, പച്ചില ഇലകളൊക്കെ നമുക്ക് കൊടുക്കാം, പച്ചിലകൾ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കൃത്യസമയത്ത് ഉച്ചയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ആ തീറ്റ തീർന്നതിന് ശേഷം അത് ഒന്നും കഴിക്കാതിരുന്ന് വിശന്ന് പിന്നെ തീറ്റ കഴിക്കണം. അപ്പോഴത് അതിൻ്റെ പ്രയോജനം വരത്തേ ഉള്ളൂ.
ഇതൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് ഫാം തുടങ്ങുന്ന സമയത്ത് തന്നെ ഗൈഡ് ലൈൻസ് പ്രോപ്പറായിട്ട് കൊടുക്കും.
പിന്നെ ഇതെല്ലാം അനന്തുവിൻ്റെ ഗൈഡ് ലൈനാണ്. ഇത് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. കോഴിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല, യാതൊരു അസുഖവും കാര്യങ്ങളും ഒന്നുമില്ല. അതുപോലെ തന്നെ പച്ചില ഒക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പച്ചില എല്ലാം കൊടുക്കുന്നുണ്ട്. ഓമയെടുത്ത ഇലയും എല്ലാം നമ്മൾ ചെറുതായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിക്കുന്നുണ്ട്. മറ്റ് യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും ഒരു പ്രത്യേകം ഒരു ടെൻഷനുള്ള കാര്യം ഇത് തമ്മിൽ കൊത്തുന്ന ഒരു പ്രശ്നങ്ങളാണ്. അതും അനന്തു അത് പ്രശ്ന പരിഹാരമായിട്ട് നമുക്ക് ചുണ്ട് കരിച്ചാണ് തന്നേക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് പെട്ടെന്നൊന്നും പേടിക്കാനില്ല കുറേ നാളത്തേക്ക്. പിന്നെ അടുത്ത സ്റ്റെപ്പ് വേണേൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു 6 മാസം ഒരിക്കൽ ചുണ്ട് കരിക്കണം ചേച്ചി. കാരണം വെച്ചാൽ ഇത് നമ്മുടെ നഖം വളരുന്ന പോലെ ചെറിയ രീതിയിൽ കിളിച്ച് വരും.
6 മാസം.
ചിലതിൻ്റെ കിളിക്കില്ല, ചിലതിൻ്റെ കിളിച്ച് വരും. അപ്പോൾ നമ്മളത് ഡീബേക്കിംഗ് എന്ന് പറയും, വീണ്ടും ചെയ്ത് കൊടുക്കും. ഡീബേക്കിംഗ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ 2 തട്ടായിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. ഇത് എം ഷേപ്പ് എന്ന് പറയും ഈ ഫാമിന്.
2. നമുക്ക് ഈ 4 കോഴികൾക്ക് ഈ അളവാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ആ അളവിലെ നമുക്ക് കൊടുക്കാൻ പറ്റും. കൂടുതലും കൊടുക്കാൻ പറ്റത്തില്ല, നമുക്ക് കുറച്ചും കൊടുക്കാൻ പറ്റത്തില്ല. ഈ അളവാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു വരുമാന മാർഗം വീട്ടിൽ ഇരിക്കുന്നവർക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ചേച്ചിക്ക് ഇതിപ്പോൾ ഈസി ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇപ്പൊ എല്ലാം ഈസി ആയിട്ട് തോന്നുന്നുണ്ട്.
ആദ്യം പല ആൾക്കാരും ഈ 500-ൻ്റെ ഒക്കെ തുടങ്ങാൻ വരുന്ന വേണ്ട ഒരു 24-ൻ്റെ എടുത്ത് പരിചയ, പക്ഷെ അങ്ങനെയുള്ളവരൊന്നും സക്സസ് ആകത്തില്ല. കാരണം വെച്ചാൽ മെനക്കേട് 25 ചെയ്താലും 500 ചെയ്താലും 1000 ചെയ്താലും സെയിം ആണ്.
അല്ല, ആണ്, സെയിം ആണ്, സെയിം ആണ്, വരുന്നില്ല.
ഇതിനകത്ത് വലിയ ജോലിഭാരം വരുന്നില്ല. ഇതിന്റെ കാഷ്ടമാണ് ആ ഒരു റിമൂവ് ചെയ്യുന്ന പാടേ ഉള്ളൂ.
നമുക്ക്
അത് കമ്പോസ്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ യാതൊരു രീതിയിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല.
കമ്പോസ്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. വേസ്റ്റ് മാനേജ്മെന്റും ഈ കൊത്തുമാണ് എല്ലാവർക്കും ഒരു ടെൻഷൻ വരുന്നത്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യാമെങ്കിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
ടെൻഷൻ വരുന്നത് ഇത് കൊത്തിടത്തില്ല. നമ്മൾ കൊത്തിടുന്ന 2-3 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇതിന്റെ വിറ്റാമിൻ സപ്ലിമെന്റ്സ് നമ്മൾ കൊടുക്കുന്നത് അത് ചിലപ്പോൾ തീറ്റയിൽ നിന്നൂടെ കിട്ടത്തില്ല, അതിനാണ് സപ്ലിമെന്റ്സ് കൊടുക്കുന്നത്.
കുറക്കും.
അപ്പോൾ അത് കൃത്യമായിട്ട് കുറയുവാണെങ്കിൽ ഇത് കൊത്തും. അതുപോലെ തന്നെ ഫീഡ് കുറയുവാണെങ്കിലും കൊത്തും. ഈ 2 കാരണങ്ങൾ കൊണ്ടാണ് കൊത്തിടുന്നത്. അപ്പൊ ചുണ്ട് വളർന്ന് അത് ശ്രദ്ധിക്കണം.
ഫീഡ് വെള്ളമൊക്കെ എന്നും ശ്രദ്ധിക്കുന്നുണ്ട്. വെള്ളം എന്നും വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് വെള്ളം. അപ്പം അനന്തു ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു, ഞാൻ എപ്പോഴും റിമൈൻഡ് ചെയ്യും. കാരണം എന്നും കോഴിയെ ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം ഇല്ലാതെ വരുമ്പോഴത് ഇത് ബുദ്ധിമുട്ടാവും.
ആ പ്രശ്നം പല ഫാമുകളിലും ഉണ്ടല്ലോ ഈ വെള്ളം ചെക്ക് ചെയ്യണം, ഡെയിലി ചെക്ക് ചെയ്യണം.
അപ്പം അതുകൊണ്ട് എന്നും എന്നും ഓരോ നിപ്പിളും നിപ്പിൾ വഴിയാണ് കൊടുക്കുന്നത്.
ഇത് നിപ്പിൾ സിസ്റ്റം വഴിയാണ് ഇതിന് വെള്ളം വരുന്നത്.
അപ്പം വെള്ളം ഓഫ് ആകുന്നുണ്ടോന്ന് കൃത്യമായിട്ട് നോക്കും.
അന്നേരം വെള്ളം കൃത്യമായിട്ട് വരുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. നമുക്ക് കാണാൻ അറിയാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് ഇത് നോക്കുന്നത്.
ചേട്ടനെയും ഈ വീഡിയോയ്ക്കകത്ത് പരിചയപ്പെടുത്താം. ചേട്ടാ പേരെങ്ങനെ ചേട്ടൻ?
അതുകൊണ്ട് ഇതാണ് എനിക്ക് എല്ലാ സപ്പോർട്ടും തരുന്ന ആള്, എല്ലാ സപ്പോർട്ടും ഉണ്ട്.
എൻ്റെ പേര് വിമൽ രാജ്.
കോഴി ഒക്കെ വലിയ ഇഷ്ടമാണ്, ഇൻട്രസ്റ്റ് ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കൃഷി, ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. ഞാൻ വർക്ക് ചെയ്യാൻ പുറത്ത് പോകുമ്പോഴും പുള്ളിയാണ് എല്ലാം നോക്കുന്നത്, കോഴിയെ മാനേജ്മെന്റ് ചെയ്യുന്നത്. ചിലരൊക്കെ ഇഷ്ടമല്ല, കോഴിയൊക്കെ ഇഷ്ടമല്ലാത്ത ആളുകൾ.
ഇല്ല, എല്ലാവരും ഒന്നും ഈ വീഡിയോ കണ്ടിട്ട് പ്രത്യേകം ഞാൻ പറയുകയാണ്. അപ്പൊ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ അതുകൊണ്ടാണ് എന്നെ കാണാത്ത ഫ്രെയിമിൽ. ഈ വീഡിയോ കണ്ടിട്ട് ആരും ഒന്ന് തുടങ്ങണമെന്ന് ഞാൻ പറയില്ല. ഇതിനകത്ത് സ്വന്തമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ.
ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം.
കാരണം ചുമ്മാതെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്കും ചെയ്യണമെന്നുള്ള രീതി വരരുത്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക, ഒരു വരുമാന മാർഗ്ഗമാണ്. നമ്മൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു മേഖലയിലും പോകാവുള്ളൂ, ഇല്ലെങ്കിൽ പോകരുത്. ഓക്കെ, ഈ വെള്ളം വരുന്നത് നമ്മൾ ഈ ഓട്ടോമാറ്റിക്കാണ്, നമ്മൾ ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഈ വീഡിയോയിൽ തന്നെ കമ്പോസ്റ്റിനെ നമുക്ക് കാണിക്കാം. യാതൊരു രീതിയിലെ സ്മെല്ലോ ഈച്ച ശല്യം ഇതിനകത്തില്ല. അതും ഈ വീഡിയോ തന്നെ ഞാൻ കാണിക്കും. ഇപ്പം വെള്ളം കുറവാണ്, വെള്ളം കുറവാണല്ലോ ഇതിനകത്ത് ഉള്ളോ? ആ ഓക്കെ ഓക്കെ, അതോ അപ്പോൾ ഓക്കെ. എന്നാൽ ഇത് ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ കട്ടാക്കാതെ തന്നെ കമ്പോസ്റ്റ്. ഇതാണ് ഇവിടെ വീട്. വീടും ഫാമുമായിട്ട് ഏകദേശം ഒരു 3 മീറ്ററിൻ്റെ ഗ്യാപ്പുകളേ ഉള്ളൂ. ഇത് ജനലുകളെല്ലാം തുറന്നിടുന്നതാണ്, യാതൊരു രീതിയിലും സ്മെല്ലും ഉണ്ടാകത്തില്ല. കമ്പോസ്റ്റ് പിറ്റ് ഇവിടാണ്. ഇവിടുന്ന് വേസ്റ്റ് വാരി ഇവിടെ ഇട്ടിട്ട് നമ്മൾ കമ്പോസ്റ്റായിട്ട് ഇടുകയാണ്. കമ്പോസ്റ്റ് ലായനി നമ്മൾ സ്പ്രേ ചെയ്യാറുണ്ട്. ഇതുവഴി സ്പ്രേ ചെയ്തിട്ട് കമ്പോസ്റ്റ് പിറ്റാണ്. യാതൊരു രീതി ഈച്ചയുടെ ശല്യമോ സ്മെല്ലോ ഒന്നും ഉണ്ടാകത്തില്ല. ഇത് വളമായിട്ട് പോവും, ഇതിനും നമുക്ക് പൈസ കിട്ടും. അപ്പോൾ ഫാമുകൾ തുടങ്ങാൻ താല്പര്യമുള്ളവരെല്ലാം ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ചേച്ചി thank you, ഇത്രയും നല്ലപോലെ ഒരു അവതരണം നൽകിയതിന്.
Thank you,
ഓക്കെ,
thank you.
ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട number Pandalam farming solution, Pandalam. Phone number 8289812614.
ഒരു കാര്യം കൂടെ പറയാൻ മറന്നു കേട്ടോ, ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. നമ്മുടെ പള്ളിക്കൽ CDSൻ്റെ ചെയർപേഴ്സൺ ശ്രീമതി PK Geetha ആണ് എനിക്ക് ഏറ്റവും എനിക്ക് പ്രചോദനമായിട്ട് എൻ്റെ റോൾ മോഡലും എല്ലാ സഹായവും ചെയ്തു തരുന്നത്.
അന്നേരം ചേച്ചിക്ക് പ്രത്യേകം ഒരു thanks എൻ്റെ വകയും എൻ്റെ ചാനലിൻ്റെയും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വകയായിട്ട് ഞാനൊരു thanks പറയുന്നത്.
Thanks.
ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതിന്, ഇതേപോലെ കർഷക രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണം. എന്നാലേ ഇതേപോലെ ഒരു സംരംഭങ്ങൾ പുതിയതായിട്ട്.
MGNREGSന്റെ സ്റ്റാഫ് അവരും നല്ല സഹായം.
ഓക്കെ, അന്നേരം അങ്ങനെയുള്ള സഹായം ചെയ്യുമ്പോൾ എല്ലാവർക്കും ചെയ്യുമ്പോഴാണ് ഈ മേഖല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്താ പറഞ്ഞാൽ നമ്മളൊരു പഞ്ചായത്തിൽ പോകാൻ 10 വർഷം വേണം ഒരു പേപ്പർ കിട്ടണമെങ്കിൽ തന്നെ. ലാസ്റ്റ് നമ്മളത് ഉപേക്ഷിക്കുക, ആ ഒരു നടപ്പുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്ത ആൾക്ക് സാറിനോട് പ്രത്യേകം thanks എൻ്റെ അറിയിക്കണം.
അഭിജിത്ത് എന്നാണ് സാറിൻ്റെ പേര്. സാർ
ഞാൻ ഈ വീഡിയോയിൽ കൂടെ അറിയിക്കുന്നു.
ആ ശരിയാ, ഷൂട്ടിങ്ങിനിടയിൽ അവരെ മറന്നുപോയേ.
ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട number Pandalam farming solution, Pandalam.
ആ കൊടുത്തു, താഴെ കൊടുത്തു.
Phone number 8289812614.
അദ്ദേഹത്തിന് കിളറുള്ളതുകൊണ്ട് കാര്യമായി. ഞാൻ തന്നെ ആയിരുന്നു ഇങ്ങനെയാണ് ഏണി വെച്ച് കയറേണ്ടി വന്നേ. കിണറുള്ളത് കൊണ്ടേ രക്ഷപ്പെട്ടില്ലയോ?
ചേച്ചി ക്യാമറ ഓണാ, ചേച്ചി പറയുന്നില്ല, ഇതിനകത്ത് കുഴപ്പമില്ല, അത് ലൈവായിട്ട് തന്നെ കേട്ടോട്ടെ, കട്ട് ചെയ്യാനൊന്നും പോകത്തില്ല. Okay, good bye.